ജിബ്രീൽ അങ്ങോട്ട് ചോദിച്ച ഇവിടുന്ന് വിട്ടുപിരിയുന്ന സമയം ജിബ്രീൽ അലൈഹിസ്സലാമിനോട് നബി ചോദിക്കുന്നു, ജിബ്രീൽ എനിക്ക് വല്ല ആവശ്യമുണ്ട് എന്നോട്? അപ്പൊ ഇല്ല എന്ന് ജിബ്രീൽ പറഞ്ഞില്ല. ഉണ്ട് നബി, നാം ഉണ്ട്. എന്താ ഉള്ളത്? നബിയെ നബിയും റബ്ബുമായിട്ട് സംസാരിക്കാൻ വേണ്ടി നേരിട്ട് സംസാരിക്കാൻ ഹിജാബ് മറയൊന്നുമില്ലാത്ത നിലയിൽ കണ്ടുകൊണ്ട് സംസാരിക്കാണ് പോകുന്നത്. അതുകൊണ്ട് നബി മടങ്ങി വരുന്ന സമയം എനിക്കൊരു അനുവാദം വാങ്ങിയിട്ട് വരണം. എന്തനുവാദം? ഖിയാമത്തു നാളിൽ സിറാത്തുൽ മുസ്തഖീം എന്നൊരു പാലം വിട്ടുകിടക്കാണല്ലോ. ആ പാലത്തിന്റെ മേലിൽ എന്റെ ചിറകിനെ പിരുത്തിയും കൊണ്ട് നബിന്റെ ഉമ്മത്തിനെ ഞാൻ വിട്ടുകിടത്താനുള്ള ഒരു അനുവാദം എനിക്ക് വാങ്ങിത്തരണം നബി റബ്ബിനോട് എന്ന്. ആ വാങ്ങിത്തരാം. അങ്ങനെ പോയി. അങ്ങനെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ജിബ്രീൽ അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ബാക്കിയുടെ പറയാനുണ്ട് കേട്ടാ. ചോദിക്കുന്നു, അല്ല നബിയെ, അല്ലെ ജിബ്രീൽ ചോദിച്ച ആവശ്യം ആ നബിയെ ഞാൻ എനിക്ക് മറന്നു അന്തായിരുന്നു. ഓ ജിബ്രീൽ ആ പാലത്തിന്റെ മേലിൽ സിറാത്തുൽ മുസ്തഖീമിന്റെ മേലിൽ ചിറകിനെ പിരുത്തി ഉമ്മത്തികളെ വിട്ടുകടത്താൻ വേണ്ടിയുള്ള അനുവാദം വാങ്ങിത്തരണമെന്ന് എന്നോട് പറഞ്ഞു. എന്തായാലുമോ നീ ഏറ്റവും അറിയുന്നവരല്ലേ? ആ ഞാൻ അത് സ്വീകരിച്ചു നബിയെ. സ്വീകരിച്ചെങ്കിലും ലാക്കിൻ ഫീ തായിഫത്തിൻ മിൻ ഉമ്മത്തിക, നബിന്റെ ഉമ്മത്തെ എല്ലാവർക്കുമല്ല. ആര് നബിയെ? അത് നബിനോട് ആർക്ക് പരിപൂർണമായിരിക്കുന്ന മുതാബഅത്തുണ്ടായിരിക്കുന്നോ തുടർച്ച. അക്വാല് അഫ്വാല് അഹ്വാലുകൾ ആരാണ് തുടർന്നത്? തുടരുകയും നബിയോട് സ്വഹബത്ത് കിട്ടുകയും ചെയ്തവരാണ് എന്ന് വഫീ റിവായത്തിൽ, മറ്റൊരു റിവായത്തിലുണ്ട്. അത് ലിമൻ അക്സറ മിനസ്സലാത്തി അലൈക, നബിന്റെ മേൽ ആരാണോ യാസി സലാത്ത് എന്ന് പെരുപ്പിക്കുന്നത് അവരെ കാര്യത്തിൽ ചിറക് ജിബ്രീലിന്റെ ചിറകിനെ പാലത്തിന്റെ സിറാത്തുൽ മുസ്തഖീമിന്റെ മേലിൽ പരത്തി രക്ഷപ്പെടുത്താൻ ഞാൻ അനുവാദം തന്ന് നബിയെ, അനുവാദം തന്ന് നബിയേ. അവർക്കുണ്ട്, ഉണ്ട്, അള്ളാഹു കൊടുത്തു തന്നെയാണത്. ബഹുമാനപ്പെട്ട അശൈഖ് അലി ഇബ്നു ബുർഹാൻ അശൈഖ് അലി ഇബ്നു ബുർഹാനുദ്ദീൻ അൽ ഹലബി റളിയല്ലാഹു അൻഹു തങ്ങളുടെ ഇൻസാനുൽ ഉയൂനി പറഞ്ഞിട്ടുണ്ട്. അതായത് സൂറത്തുൽ അൽവി. ഇത് പറയട്ടെ. എന്നിട്ട് അങ്ങനെ ജിബ്രീലിനെ അയച്ചു കൊണ്ട് പോയിട്ട് ആ സ്ഥലത്തേക്ക് എത്തുമ്പോൾ അള്ളാഹു അങ്ങനെ മറഞ്ഞു ഒളിച്ചു നിൽക്കും. നബിന്റെ അള്ളാഹുവിന്റെ ദാത്തിന് നബിക്കും കാട്ടിക്കൊടുക്കാതെ അവിടെ മറഞ്ഞു നിൽക്കുക എന്നുള്ളത് നമ്മളെ കൽബിൽ സുഹൃത്താകുന്നോ ഇല്ല, മുഹാലിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ബഹുമാനത്തിൽ നല്ല ക്ഷണിച്ചു കൊണ്ടുപോയി. എന്താണ് വാഹനം? ബുറാഖാൻ. നബിയോട് ലായക്കായ വാഹനത്തിൽ കൊണ്ടുവരണമെന്നാ പറഞ്ഞേ. വസറൈത ലൈലൻ ലാ യസാലു ബഹീമാ ഫൗഖൽ ബുറാഖി മുസറജൻ മസ്മൂമാ തർഖാ യുസായിറുകൽ അമീനു നദീമാ ഫഅലൂ ലിഹദ്റത്തി ഖുദ്സിഹി തഖ്ദീമാ. ഞമ്മക്ക് കോലമാവുന്നോ ഇത്ര ബലേ ബഹുമാനത്തോടു കൂടെ അള്ളാഹു വിളിപ്പിച്ചും കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാമിനോട് വളരെ ബഹുമാനത്തോടു കൂടെ കൊണ്ടുവരണം, നല്ല വാഹനത്തിൽ കയറ്റി അങ്ങനെ കൊണ്ടുപോയി അവിടെ എത്തുമ്പോൾ അള്ളാഹു മറഞ്ഞേക്കാം നബിനെ കാണുന്നേ തൊട്ട് എന്നത് മുഹാലിൽപ്പെട്ട കാര്യമാണത്. ആരും ഒരു അക്കലുടേവന്റെ അക്കല് സമ്മതിക്കൂല കേട്ടോ. വല്ലാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ടില്ല എന്നത് നമ്മളെ കൽബിൽ സുഹൃത്താകില്ല. ഇവിടെ ഇത്ര വിമാനത്തോട് കൂടെ വിളിപ്പിച്ചിട്ട് ഈ കോട്ടയിലേക്ക് നല്ല സ്ഥലത്തേക്ക് എത്തിയിട്ട് അള്ളാഹ് മറിഞ്ഞില്ല കട്ടുണ്ട് ഒരു കാലത്തുണ്ടാവില്ല. നമ്മൾ ബുദ്ധിയുള്ളവന്റെ ബുദ്ധി സമ്മതിക്കുകയില്ല, മുഹാലിൽപ്പെട്ടതാ. മനസ്സിലായില്ലേ? വസറൈത ലൈലൻ ലാ യസാലു ബഹീമാ ഫൗഖൽ ബുറാഖി മുസറജൻ മസ്മൂമാ وبعد إسراء عروج للسماء حتى رأى النبي ربا كلما من غير كيف والنساء قد فرض عليه خمسا بعد 50 أفرض. അവിടെ നിന്നാണ് ഒരേ സംസാരമാണ് എത്തിയ പാട് തന്നെ എന്താണെന്നറിയോ അള്ളാഹു ചെയ്തത്? ആ മഖാമിലേക്ക് എത്തിയപ്പോൾ റബ്ബിന്റെ പരിശുദ്ധദാസിനെ കാട്ടിയതോടുകൂടെ നബിയോട് അല്ലാഹു പറയുന്നു, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യൂൻ. അടുത്തുമ്പോ അല്ലാഹു സലാം ചൊല്ലി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അപ്പൊ റസൂലുള്ളാഹി പറയുന്നു, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യ് എന്ന് പറഞ്ഞത് ഹർഫും സൗത്തും കൂടാണ്ടാണ്. അള്ളാഹുവിന്റെ കലാമിന് ഹർഫും സൗത്തും ഇല്ല, ഹർഫും സൗത്തും കൂടാണ്ടാണ് അള്ളാഹുവിന്റെ മേലിൽ നബിന്റെ മേലിൽ സലാം ചെയ്തിട്ട് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് നബി പറഞ്ഞു. അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ. അവിടെ എത്തുമ്പോ എന്നിട്ട് ആടെ നബിയെ തൊട്ട് മറിഞ്ഞിരിക്കാന്ന് ആരുടെ പറയുന്നു മറിഞ്ഞിരിക്കുന്നു? അവിടെ എത്തിയപാട് കണ്ടില്ലേ സലാം ചൊല്ലിയ, നബിയോട് സലാം ചൊല്ലി, നബി സലാം മടക്കുകയും ചെയ്തു. കണ്ടില്ലേ? അത് അഹ്മദ് മർസൂഖ് റളിയല്ലാഹു പറഞ്ഞ് കൈഫിയത്തും ഹസമെന്നും കൂടാണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു അള്ളാഹുവിനെ എന്ന് വേറെ ഒരു തെളിവും കൂടി കണ്ടിട്ടുണ്ട് എന്നതിലേക്ക് തെളിവ് ഒന്നും കൂടി മനസ്സിലാവാം. എന്താ ഒന്നും കൂടി തരാം? ഞാൻ ഇന്നലെ പറഞ്ഞു അല്ലേ? ഇന്നലെ ഞാൻ നിങ്ങൾ പറഞ്ഞ് ശ്രദ്ധിച്ചിട്ടുണ്ടോന്നല്ല. എന്താ? وشد من زغب عشاءه وطوى تحت الحجارة كشيء مطرف اللدم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വയറിന്റെ മുകളിൽ കല്ല് വെച്ച് കെട്ടിയത് വിശന്നിട്ട് അല്ല എന്ന് അശേഖ് അഫ്താ അഫന്ദി ഖദ്ദസല്ലാഹു തആല സിറഹുൽ തങ്ങൾ പറഞ്ഞെന്നും അതിന്റെ ചരിത്രമൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നബിക്ക് എപ്പോഴും സ്വർഗത്തിൽ നിന്നിട്ട് അല്ലാഹു ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നു, പൈസിട്ടൊന്നുമല്ല. പിന്നെ ലിഅല്ലാ യസ്അദ ഇലൽ മലക്കൂത്ത്, മലക്കൂത്തിയായ ആലത്തിലേക്ക് നബി കയറിപ്പോകണ്ട. ലിലതാഫത്ത് ജിസ്മി, നബിന്റെ ദേഹം മത്തല് ദുസുഫുള്ളതാണ്. ഞാൻ ഉദാഹരണം എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പായിക്കുന്ന പൊന്തിന്റെ അതിനു വേണ്ടിയാണ് ആകാശത്തിലേക്ക് വേണ്ട. ഇപ്പൊ ഇവരെ അള്ളാഹുമായിട്ട് കയറ്റിയതാ ഇവിടെ ആകാശത്തിലേക്ക്. എന്നിട്ടോ ആടെ റബ്ബിനെ കണ്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങോട്ട് വരാൻ നോക്കുമ്പോൾ വരാനുള്ള ഇഷ്ടമില്ല. എന്തത്? നബി മേലോട്ട് നോക്കുമ്പോൾ കാണുന്നത് നിർഭയ റബ്ബിനെയാണ്.
വലഭാഗത്ത് നോക്കുമ്പോഴും കാണുന്നത് റബ്ബിനെയാണ്, ഇടഭാഗത്ത് നോക്കുമ്പോഴും കാണുന്നത് റബ്ബിനെയാണ്. ഏത് ഭാഗത്ത് നോക്കിയാലും അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാതെ കാണുന്നില്ല. അവിടെ നബിക്ക് ദുനിയാവിന്റെ ഓർമ്മയും ഇല്ല. ഉണ്ടാവോ? ഉണ്ടാവൂല. നബിനെ അള്ളാഹു അയക്കുന്നു, നബിയെ എന്നിറങ്ങിക്കോ. നബിക്ക് ഇഷ്ടമില്ല വരാൻ, നബിക്ക് വരാനുള്ള ഇഷ്ടമില്ല. എന്തുകൊണ്ട്? പരിശുദ്ധവാസനവിടെ കണ്ട് ലയിച്ചു പിന്നെ ദുനിയാവിലേക്ക് വരാനുള്ള ഇഷ്ടമുണ്ടാവോ? ഇല്ല. നബി എന്ത് ചെയ്തു? അള്ളാഹു എന്ത് ചെയ്തു? ഒരു ഹിക്മത്ത് നബിനോട് പറഞ്ഞ്, നബിക്ക് ഇവിടുന്ന് പോവാനുള്ള ഇഷ്ടമുണ്ടാവൂല എന്നെനിക്ക് അറിയാം നബിയെ. പക്ഷെ ഇവിടെ നബി താമസിക്കുന്നതിന് തിരക്കേടില്ല. പക്ഷേ എനിക്ക് നബിനെ കൊണ്ട് പല അഹ്കാമുകളും ദുന്യാവിൽ നടത്താനുണ്ട്. അത് നബിനെ കൊണ്ട് തന്നെ ആവണം. അതാണ് ആലമുൽ ഇർഷാദിലേക്ക് പോകണമെന്ന് പറഞ്ഞു. ഇവിടെ സ്ഥിരപ്പെടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നബി ഒരു കാര്യം ചെയ്യണം, നബി ബേജാറാവണ്ട, ഈ സന്തോഷം ഉണ്ടാവൂലല്ലോ ഒരു ഭൂമിയിലേക്ക് പോയാൽ എന്ന നിലക്കല്ലേ നബിക്ക് ഇഷ്ടമില്ലാത്തത്. അതുകൊണ്ട് ഇപ്പോഴുണ്ടാവുന്ന ഈ സന്തോഷം പോലെ ഒരു സന്തോഷം നബിക്ക് ഞാൻ തരാം. അതെന്താ? അത് നിസ്കാരം എന്നീ പേരായിട്ട് ഇബാദത്ത്. അന്ന് മിഅ്റാജിന്റെ രാത്രിയാണ് നിസ്കാരത്തിന് അള്ളാഹു കൊടുത്തത്, ഫറളാക്കിയതൊക്കെ. മനസ്സിലായില്ലേ? ആ നിസ്കാരത്തിൽ നബി നിന്നാൽ, നിസ്കാരത്തിൽ തക്ബീർ ചൊല്ലി സലാം വീട്ടുന്നതിന്റെ ഇടയിൽ ഇവിടെ നബി എന്നെ കണ്ടുകൊണ്ടുള്ള, അള്ളാഹു പറയുന്ന കണ്ടിട്ടില്ലേ, എന്നെ കണ്ടപ്പോഴുള്ള സന്തോഷം കണ്ടിട്ടില്ലേ സന്തോഷം ഉണ്ടാവില്ലല്ലോ. ഈ കണ്ടതുപോലുള്ള അതേ സന്തോഷത്തിന് എന്നെ കണ്ടിട്ടില്ലെങ്കിലും നബി തക്ബീറത്തിൽ ഇഹ്റാം ചൊല്ലി സലാം വീട്ടുന്നതിന്റെ ഇടയിൽ ഞാൻ ഉണ്ടാക്കിത്തരും നബിയേ. നബി ഉമ്മി ലോകത്തേക്ക് പോയിക്കൊള്ളാം. കുഞ്ഞുങ്ങളോട് പറയും പോലെ, മോനെ അങ്ങാടെ പോയി ഇങ്ങനെ സന്തോഷിപ്പിക്കുന്നു ഞാൻ തരാം. അപ്പൊ കുഞ്ഞോളി വേഗം പോവും. അതുപോലെ ഉമ്മ കുഞ്ഞിമാരോട് പറയും പോലെ അല്ലാഹു റസൂലോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നബിയെ പോയപ്പോൾ ഞാൻ നബിക്ക് സന്തോഷമുള്ളൊരു കാര്യം തരാം, ഒരു കാണിക്കുകയും തരുന്ന നബിന്റെ ഉമ്മത്തിന് നിസ്കാരം. ആ നിസ്കാരത്തിൽ നബി കടന്ന് നമ്മളെ പോലെയല്ല. അതാണ് നബി പറഞ്ഞതിന്റെ ഒരു പൊരുള്. വജുഇലത്ത് ഖുർറത്തു ഐനി ഫിസ്സലാ ഖാല റസൂലുള്ളാഹി.
എനിക്ക് എന്റെ കണ്ണുടമനെ അല്ലാഹു വെച്ച് എന്ന് നിസ്കാരത്തിലാണ് എന്ന് സഹിയായ ഹദീസാണത്. എന്ത് കണ്ണുളർമ എന്ന് പറഞ്ഞാൽ കമാൽ സുറൂറിനെ തൊട്ട് കിനായത്ത് എന്ന് പറയും, പരിപൂർണമായ സന്തോഷം. അതാണ് ഖുറത്തേന്ന് ഖുർആനില്ലേ, ഫലാ തഅലം നഫ്സും മാ ഉഫിയ ലഹും മിൻ ഖുർറത്തി അയ്ൻ എന്നുണ്ട്. അത് പരിപൂർണമായ സന്തോഷം. അതാണ് എനിക്ക് നിസ്കാരത്തിൽ അല്ലാഹു വെച്ച് തന്നു എന്ന് പറഞ്ഞ ഇതാണ്. എല്ലാ സമയത്തുമല്ല, നിസ്കാരത്തിൽ തക്ബീർ ചൊല്ലി പിന്നെ സലാം വീട്ടുന്നതിന്റെ ഇടയിലുള്ള സന്തോഷം അതാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഞാൻ ഇത് മറക്കുകയെല്ലാം ചെയ്ത് റക്കാത്തെല്ലാം മറക്കാൻ കാരണം അതാണ്. ഈ സന്തോഷത്തിലായിട്ട് ജയിച്ചതുകൊണ്ടാണ്. സാധാരണ മറവിയല്ലത്. നബി റക്കാത്ത് വെച്ചിട്ട് കാണാം, ബുഖാരിയിലുണ്ടത്. ശരി, അതിന്റെ സിറെന്നും അങ്ങനെ ളാഹിറിൽ എങ്ങനെയാണെങ്കിലും യഥാർത്ഥം അങ്ങനെയല്ല. അത് അള്ളാഹുവിനെ കണ്ടതുപോലുള്ള ഈ സന്തോഷം ഇങ്ങോട്ട് കൽബിൽ വന്നപ്പോൾ റക്അത്തിന്റെ ഓർമ്മയില്ല. വജുഇലത്ത് ഖുർറത്തു ഐനി ഫിസ്സലാ ഖാല റസൂലുള്ളാഹി. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ മറ്റുള്ള അവാമുന്നാസ് അവരും ഉണ്ടാവും, നിങ്ങളെല്ലാം മറ്റുണ്ടാവും. കളിയല്ല കളി, ഞാൻ പറഞ്ഞേക്ക, എല്ലാ കാര്യം തന്നെ. നിസ്കാരം വിട്ട് കളിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തൃപ്തി ഉണ്ടാവും, നിങ്ങളാരും വിചാരിക്കണ്ടട്ടാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മത്തികൾക്ക് തരാൻ വേണ്ടി കാണിക്കായിട്ട് അല്ലാഹു നേരിട്ട് അയച്ച കൊടുത്ത ഒരു ഇബാദത്തിന്റെ നിസ്കാരം, അല്ലത്തെ മറ്റൊന്നുമില്ല. നേരെ നേരിട്ടുള്ള കൊടുത്ത ഇബാദത്ത് നിസ്കാരമാണ്. നിസ്കാരത്തിന് വെച്ച കാഫിറും നബിയുടെ അഭിപ്രായം വരെയുണ്ട്. നമ്മളെല്ലാം സഹാബത്തിലുണ്ട്, താബിഈങ്ങളിലുണ്ട്. മനസ്സിലായില്ലേ? വഖീമുസ്സലാത്ത വലാ തകൂനൂ മിനൽ മുശ്രിക്കീൻ ഒരായത്തുണ്ട് ഖുർആനിൽ. ഈ ആയത്ത് പിടിച്ചിട്ടാണ് ചില ആൾ പറയുന്നത് നിസ്കരിക്കാത്തവൻ കാഫിറും മുശ്രിക്കും. എന്റെ ഇവിടെ നിസ്കാരത്തിനോട് എന്നെ താലൂക്കായിട്ടാ പറഞ്ഞത്. വഖീമുസ്സലാത്ത, നിസ്കരിച്ച നിങ്ങൾ ദൈവമായിട്ട് നിസ്കരിച്ചോ നിങ്ങൾ വലാ തകൂനൂ മിനൽ മുശ്രിക്കീൻ, നിങ്ങൾ മുശ്രിക്കീങ്ങളിൽപ്പെട്ടവരായി പോവല്ല. വല വാഖീമുസ്സലാത്ത എന്ന് അള്ളാഹ് പറഞ്ഞിട്ട് പറയുന്നു വലാ തകൂനൂ മിനൽ മുശ്രിക്കീൻ. ഈ ആയത്ത് ഒളിച്ചും കൊണ്ട് ആലിമീങ്ങൾ തന്നെടോ ഇത് പറഞ്ഞ് നിസ്കരിക്കാത്തവൻ കാഫിർ. പക്ഷെ നമ്മുടെ ഇമാം ഷാഫി പറഞ്ഞു നിസ്കരിക്കല് ഒഴിക്കല് തെറ്റന്നെ, അത് ജായിസല്ല, ജായിസന്നെ ഒഴിക്കല് അല്ലാതെന്ന് കരുതുവനെ കാഫിറാവുള്ളൂ എന്ന് മാത്രമല്ല. അല്ലെങ്കിൽ നമുക്ക് ഒരു തല വഴിയില്ല, നമ്മൾക്ക് ഒരു വഴിയുമില്ല, ഒരു രക്ഷന്റെ ഒരു മാർഗവുമില്ല.
അതുകൊണ്ട് നിസ്കാരം വിട്ട് ആരും കളിക്കണ്ട. പണ്ടൊരാൾ കണ്ട് ഇബിലീസിനെ കണ്ടപ്പോൾ ചോദിച്ചു, എനിക്ക് ഒരാഗ്രഹമുണ്ട്, എന്നെ പോലെ തന്നെയാണോ? അത് ഓനെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞതാണ്. നിന്നെ പോലെ തന്നെയാണോ എനിക്കൊരാഗ്രഹമുണ്ട്, എന്ത് വേണോ? അതെ, അതിന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം, ഇങ്ങനെ നിക്കരിക്കാൻ പാടില്ല, പിന്നെ കള്ളസത്യം ചെയ്യണം. അപ്പോ അയാൾ പറയുന്നു, നിന്നെ പോലെ ആവാണ്ടിരിക്കാണ് ഞാൻ എന്തുകൊണ്ട്? അപ്പോഴാണ് ഞാൻ പറഞ്ഞു, ആ എന്നെ പറ്റിച്ചു, എന്നെ ആരോടും ഞാൻ ഇതിനെ കള്ളി പറയില്ല, ഇനി ഇങ്ങനത്തെ വിഷയം അവിടെ ഞാൻ മറുപടി പറയില്ല. ഇബിലീസല്ലേ, മനസ്സിലായില്ലേ? അപ്പോ ഇബിലീസിനെ പോലെ ആണെങ്കിൽ നിക്കരിക്കണ്ട. ഓനെന്നെ പറഞ്ഞ എന്നെ പോലെ ആണെങ്കിൽ നിക്കരിക്കണ്ട. എന്റെ സുജൂദില്ലേ പതിക്കാലത്തിന് സുജൂദ് സിലാ ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചോ? ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചു, സുജൂദ് ചെയ്തില്ലല്ലോ, ഓന്റെ തെറ്റതല്ലേ. പിന്നെന്ന് കള്ളസത്യം. ഞാൻ നിങ്ങളോട് നിശ്ചയത്തിന് പറയുന്നത് അന്നെന്ത് കള്ളസത്യം ചെയ്ത്? അതുകൊണ്ടാണ് അവൻ പറഞ്ഞ കള്ളസത്യം ചെയ്യണം, നിക്കരിക്കാനും പാടില്ല. അതുകൊണ്ട് ആർക്കെങ്കിലും ഇബ്ലീസിനെ പോലെ ആണോ എന്നുണ്ടെങ്കിൽ നിക്കരിക്കണ്ട. ഞാനിടയ്ക്ക് ഭയങ്കര നിക്കരിക്കണോന്ന് അല്ലേ പറയണ്ടേ ആരും? ഞാൻ പറയും നിക്കരിക്കണ്ട. എങ്ങനെ നിക്കരിക്കണ്ടെന്നില്ല, ഇബ്ലീസിനെ പോലെ വല്ല ആണിനോ പെണ്ണിനോ ആണോ എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിക്കരിക്കണ്ട, കള്ളസത്യം ചെയ്തോ. എന്നാ എന്ത് ചെയ്യാ? അത് രണ്ടു മാത്രമല്ല, എന്ത് ഫസാദുണ്ടാക്കാം, എന്ത് കുതന്ത്രമുണ്ടാക്കാം, എന്ത് കുറ്റവും ചെയ്യാം, നിക്കരിക്കണ്ടല്ലോ. നിക്കരിക്കാത്തവനിക്ക് എന്ത് ചെയ്തുകൂടാ? എന്നിട്ട് ഇങ്ങനെ നിക്കരിക്കാത്ത താരിഖ് സലാത്തായിട്ട് നബിന്റെ മത പറഞ്ഞുകൊണ്ടെന്ന് ഒരു കാര്യമില്ല. നബിക്ക് എന്നോട് ഇഷ്ടമുണ്ടാവില്ല. നബിക്ക് മഹബത്ത് വേണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നമ്മളോട് മഹബത്ത് വേണമെങ്കിൽ നബിനോട് തുടർന്നോ? ജച്ചന്റെ മാർഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് തുടരലല്ലാണ്ട് വേറെ ഒരു വഴിയുമില്ല. അത് കിതാബിലെല്ലാം പറയാം. വസബീലുൻ നജാത്ത്, ദുനിയാവിലും ആഖിറത്തിലും വിജയത്തിന്റെ വഴിയുണ്ടെങ്കിൽ മുതാബഅത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ അഖ്വാലി വൽ അഫ്ആലി വൽ അഹ്വാൽ. ബഹായിദ്ദീൻ നഖ്ശബന്ദി റളിയല്ലാഹു അൻഹു തങ്ങളും പറഞ്ഞതങ്ങനെ. ഏ മുഅ്മിനേ, നിനക്ക് വല്ല രക്ഷ വേണമെന്നുണ്ടെങ്കിൽ അലൈക ബിമുതാബഅത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ അഖ്വാലി വൽ അഫ്ആലി വൽ അഹ്വാലി വമുതാബഅത്തി സലഫിസ് സാലിഹീൻ. ബഹായിദ്ദീൻ നഖ്ശബന്ദി റളിയല്ലാഹു അൻഹു പറഞ്ഞതാ. മനസ്സിലായില്ലേ? നിനക്ക് ഈ വിജയം വേണമെന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹിയോട് തുടങ്ങണം, അഹ്വാലിൽ സലഫ് സാലിഹീങ്ങളോടും തുടങ്ങോ.
അവരോട് കൂടെ നിനക്ക് സ്വർഗത്തിൽ സുഖമായി താമസിക്കാൻ കഴിയും. അല്ലെങ്കിൽ നിന്റെ കാര്യം മഹാമോശം തന്നെയാണ്, പരാജയപ്പെട്ടു പോകും. ഈ കാലിൽ കാണാം. അൽ അജീബത്തുൽ ഹസനി റളിയല്ലാഹു അൻഹു തങ്ങളുടെ ആ ഹിക്കമിന്റെ ശറഹാണ് ഈ കാലിലിമം. അതിലുണ്ട് ഇത് ബഹാഉദ്ദീൻ നഖ്ശബന്ദി റളിയല്ലാഹു അൻഹു പറഞ്ഞതിനെ ഒരിടത്ത് ധരിച്ചു. എനിക്ക് രക്ഷ വേണോ? വേറെ നാഗുകൊണ്ട് റസൂലുള്ളാഹിനോട് എനിക്ക് പ്രിയുണ്ട്, ഞാൻ നബിന്റെ മത് പറഞ്ഞൊന്നും കാര്യമില്ല. ഇത് ഉള്ളിൽ നിഫാക്ക് ബത്തക്ക പോലെയാണെന്നും പോരാ. ബത്തക്ക അറിയില്ല, ബത്തക്ക മുനാഫി, ബത്തക്ക മുസ്ലിം, ബത്തക്ക മുസ്ലിം ആയതുകൊണ്ട് കാര്യമില്ല. ഇത് ബത്തക്ക മുസ്ലിമോ? ബത്തക്ക എന്ന് പറഞ്ഞ മുകളിൽ പച്ച, ഉള്ളിൽ ചുവപ്പ്, ഡേഞ്ചറാ. എനിക്ക് മനസ്സിലായില്ലേ? ഉള്ളിൽ ഡേഞ്ചറാ, മുകളിൽ പച്ചയാണ്, ബത്തക്ക ചോപ്പ. ഇതുപോലെ നിന്റെ നാവിൽ റസൂലുള്ളാഹിനോട് തുടങ്ങി എന്റെ റസൂലുള്ളാഹിന്റെ ഉമ്മത്തെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ലടാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് തുടങ്ങോ, എന്നിട്ട് നബിന്റെ മതി പറഞ്ഞോ. നബിന്റെ മതി എത്ര വേണമെങ്കിലും പറഞ്ഞ നബിക്ക് ഇഷ്ടം തന്നെയാണ്. നബിന്റെ മഹബത്ത് നമ്മൾക്കുണ്ടാവുകയും ചെയ്യും. മുന്തും സലാത്തും സലാം മധുഹും നബി വചനം മറാദുരത്തിടുകിൽ മഹബത്തകപ്പെടുമേ. നല്ലേ നബി പിരിശം നിന്റെ റിളായിൽ തന്ന് നഷ്ടം ഭവിത്തിടാതെ നിറവേറ്റണം യാ റഹീം. അത് നിറവേറ്റണം എന്ന് പറഞ്ഞാൽ അതാ വെറും പിരിശല്ല, നബിയോടുള്ള മുതാബഅത്ത് വേണോ, നബിയോട് തുടരണം. എന്നാ സുബ്ഹാനല്ലാഹ്, നമ്മൾക്ക് പരിപൂർണമായ മഹബത്തുണ്ടാവും നബിക്ക് നമ്മളോട്. അങ്ങനെ നബിന്റെ ചെറിയൊരു പ്രിയങ്കാലം നമ്മൾക്ക് അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഏടി ഒരു സ്ഥലത്തും വിഷമിക്കേണ്ടതില്ല, എല്ലാം വിജയം തന്നെയാണ്. ഖബറിലും വിജയം, മഹ്ശറയിലും വിജയം, എല്ലാം നബിന്റെ ഒരു മഹബത്തുണ്ടെങ്കിൽ വിജയിച്ചു കഴിഞ്ഞു. അത് ഭാവി കൊണ്ട് പറഞ്ഞു പോരാ. അത് മാത്രവുമല്ല സഹോദരങ്ങളെ നോക്കൂ, അങ്ങനെ എത്തിയാലെന്താവുന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് കൂടെ ബഹാഉദ്ദീൻ നഖ്ശബന്ദി പറഞ്ഞില്ലേ, താമസിക്കാൻ കഴിയും. പിന്നെ അവിടെ ചില സുഖങ്ങളുമുണ്ട് നമ്മൾ സ്വർഗത്തിൽ കടക്കൽ കൂടാതെ കൊണ്ട് തന്നെ. അള്ളാഹു ചോദിക്കും മുഅ്മിനീങ്ങളോട്, എങ്ങനെ ഞാൻ തന്ന ഈ നിയമത്ത് സ്വർഗം നിങ്ങൾക്ക് പോരെ? ഇതിനേക്കാൾ ഞാൻ തരട്ടാ? പടച്ചോനെ, ഇതിനേക്കാളും വലുതെന്തേ തരാം?
ഞാൻ ആർക്കും കൊടുക്കാത്ത നിയമത്തുകളെ ഞങ്ങൾക്ക് തന്നത് എന്ന് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അപ്പൊ അല്ലാഹ് പറയും, ആ അതിനേക്കാൾ അഫദലുണ്ട്, നിങ്ങൾക്കറിയില്ലത് എന്താ അറിയോ? ആ നിങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, എന്റെ നൂറുത്തജല്ലിയാണ്, എന്റെ പരിശുദ്ധ നിങ്ങൾ കാണലാണ്. ഒന്ന്, മറ്റൊന്ന് എന്റെ എപ്പോഴും എപ്പോഴുള്ള റിളയും. അതിനും പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് ഒരു തൃക്കല്യാണം എന്നീ പറയത്തൊന്നുണ്ട് സ്വർഗത്തിൽ, അതിലും ഒരുമിച്ച് കൂടാൻ കഴിയും. എന്ത് വേണോ? നബിയോടുള്ള മുതാബഅത്ത് വേണം, ലങ്കയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുതാബഅത്തിന്റെ ആർക്കേ അത് ലഭിക്കുമുള്ളൂ. ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു തൊട്ട് റിവായത്ത് ഹദീസാണ്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ദഖല അലാ ഖദീജ വഹിയ തജൂദു ബിനഫ്സിഹി. ഖദീജ ഉമ്മ ബീബിന്റെ സക്കറാത്തുൽ മൗത്തിന്റെ സമയം ഖദീജ ബീവിയുടെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു. നോക്കുമ്പോ സക്കറാത്തിൽ ഇങ്ങനെ വിഷമിക്കാം. നബി ചോദിക്കും, യാ ഖദീജ തക്റഹീനൽ കുർഹ, മനസ്സിന് വിഷമമുള്ള മറ്റ് കാര്യത്തിന് വിഷമമുള്ള കാര്യത്തിന് വെറുപ്പുണ്ടോ ഖദീജ? അവർക്കണ്ട. ഇന്ന ഫിൽ ഖുറി ഖൈറൻ കസീറാ, പെരുത്ത് ഗുണങ്ങളും ഖൈറുകളുമുണ്ട് ഖദീജ. വിഷമങ്ങളെ സഹിച്ചാൽ അതുകൊണ്ട് വിഷമിക്കണ്ട, പെരുത്ത് ഖൈറല്ലാഹു നൽകിയിട്ടുണ്ട് തനിക്ക്, നീ വിഷമിക്കണ്ട എന്നിട്ട് സമാധാനിപ്പിച്ചുകൊണ്ട് പറയുന്നു, ഖദീജ ഇദാ ഖദിംതി അലാ ലറാത്തിക്ക് ഫഖ്റഈന മിന്നിസ്സലാം. ഖദീജ, നീ പോയാൽ നീ പമ്പ് പോലെ ഞങ്ങളെക്കാളും മുമ്പ് ആഖിറത്തിലേക്ക്, നീ ആഖിറത്തിലേക്ക് പോയാൽ ആലമുൽ ബർസഖിലേക്ക് ഇല്ലിയിലേക്കല്ലേ കൊണ്ടുപോകുന്ന റൂഹുകളെ. അങ്ങനെ പോയാൽ എന്റെ നിന്റെ